ലോട്ടറി ടിക്കറ്റിലെ സനാതനധർമ്മ അവഹേളനത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത് ഇരട്ടത്താപ്പെന്ന് ഹിന്ദു ഐക്യവേദി. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നുവെന്നും വിമർശനം. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗോർഖി ഭവനിലേക്ക് വിവിധ മഹിളാ സംഘടനകൾ ഇന്ന് മാർച്ച് നടത്തും.
ഹിന്ദു ആരാധന സങ്കല്പങ്ങളെ അവഹേളിക്കുന്നതും ഹിന്ദു സ്ത്രീകളെ അപമാനിക്കാനും ലക്ഷ്യമിട്ടുള്ള ആർത്തവ രക്തമൊഴുകുന്ന ചിത്രം പിൻവലിക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. തിരുവാതിരാഘോഷങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ ശിവലിംഗത്തിൽ ആർത്തവ രക്തമൊഴുകുന്ന ചിത്രം ഉപയോഗിച്ച് ലോട്ടറി ടിക്കറ്റുകൾ പുറത്തിറക്കിയത് ആസൂത്രിതമെന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ ആരോപണം. സർക്കാർ ഹിന്ദു വിശ്വാസ പദ്ധതികളെ ചവിട്ടിയരയ്ക്കുന്നത് ഭീകരവാദികളെ പ്രീണിപ്പിക്കാനാണ്. വിവാദ ലോട്ടറി ടിക്കറ്റ് പിൻവലിക്കുകയും സർക്കാർ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരുന്നു. ക്രിസ്തുവിന്റെ അന്ത്യാത്താഴ ചിത്രം വികലമായി ആവിഷ്കരിച്ച ചിത്രമാണ് കൊച്ചി ബിനാലെയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. പരാതിയുമായി ക്രൈസ്തവ സംഘടനകൾ രംഗത്ത് വന്നപ്പോൾ സർക്കാർ അടിയന്തരമായി ഇതിൽ ഇടപെട്ടിരുന്നു. പക്ഷേ ഹൈന്ദവ സംഘടന ഇത്തരത്തിൽ ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ മൗനം പാലിക്കുന്നതെന്നും ഹിന്ദു ഐക്യവേദി ചൂണ്ടിക്കാട്ടിയിരുന്നു. സർക്കാരിന് ഇരട്ടത്താപ്പ് നയമെന്നാണ് വിമർശനം. അടിയന്തരമായി ലോട്ടറി ടിക്കറ്റുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ മഹിളാ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് നറുക്കെടുപ്പ് നടക്കുന്ന ഗോർക്കി ഭവനിലേക്ക് മാർച്ച് നടത്തും. ജനം, തിരുവനന്തപുരം.